ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോയതെന്ന് വെച്ചാൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്. പക്ഷേ ഇവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നെങ്കിലും നമ്മൾ മെയിൻ നമ്മൾ കൊട്ടാരക്കര ഗണപതിയാണ്. പക്ഷെ നമ്മൾ കയറി ചെന്ന് കാണുന്നത് ശിവഭഗവാനാണ്. അതിന് തൊട്ട് അടുത്ത് തന്നെ ഗണപതിയുടെ വിഗ്രഹവും പിന്നെ തൊട്ട് ബാക്കിൽ പാർവതി ദേവിയാണ്. പിന്നെ അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയണത് എനിക്ക് തേങ്ങ അടിക്കുന്നതാണ്. കൊട്ടാരക്കര ഗണപതിക്ക് നമ്മൾ തേങ്ങ അടിക്കുന്നത്. പിന്നെ എവിടെ നിന്ന് ആണെന്നറിയത്തില്ല, എവിടെ ഒത്തിരി ദൂരത്തുനിന്നായാലും എവിടെ നിന്നായാലും ഗണപതി ക്ഷേത്രത്തിൽ വരാത്തതാരുമില്ല. അങ്ങനെ ഞാനും ഒരു തേങ്ങ മേടിച്ച് അടിച്ചു. പിന്നെ ഒരു ഉണ്ണിയപ്പം, ഇവിടുത്തെ പ്രത്യേകത ഏതാണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പം. ഒരു കവറ് ഉണ്ണിയപ്പത്തിന് 40 രൂപയാണ് കേട്ടോ. അതിന് 10 എണ്ണം കാണും, 10 പീസ് കാണും. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ അമ്പലത്തിന്റെ അകത്ത് കയറി. നമ്മൾ ഈ ആദ്യമേ നമ്മൾ രസീതും എഴുതിക്കൊണ്ട് വേണം അകത്ത് കയറാൻ, എന്നാലേ നമുക്ക് അകത്തുനിന്ന് നമുക്ക് ഉണ്ണിയപ്പം കൗണ്ടറിൽ നിന്ന് നമുക്ക് ഉണ്ണിയപ്പം മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി. നമുക്കൊരു ഏകാന്തത ഒന്ന് അനുഭവപ്പെടുമ്പോഴത്തേക്കും നമുക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി നമ്മൾ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും പോകുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ ഇതാണ് കൊട്ടാരക്കര അമ്പലത്തിലെ കുളം. ഇഷ്ടം പോലെ മീനെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. അവിടെ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടം പോലെ മീൻ ഇതൊക്കെ ഉണ്ട്. അത് പിന്നെ കുറേ പേര് മുമ്പൊക്കെ ഞാൻ പോകുമ്പോൾ പൊരിയൊക്കെ മേടിക്കും. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു പൊരിയൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടൂടെന്ന് തോന്നുന്നു. മുമ്പൊക്കെ ഞാനും പോകുമ്പോൾ ഇടും. ഇപ്പം അങ്ങനെ ആൾക്കാരാരും ഇടുന്നത് ഞാൻ കാണുന്നില്ല. അങ്ങനെ അതാ മീനെന്ന് വെച്ചാൽ നല്ല അടിപൊളി വലിയ വലിയ മീനാണ്. കുഞ്ഞു മീനെന്നാലും എല്ലാം വലിയ മീനാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കണ്ടോ, ഇത് നമ്മളിങ്ങനെ കാണുന്നെങ്കിൽ പക്ഷേ നേരിട്ട് കാണുമ്പോൾ വലിയ മീനുകളാണൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പോൾ എനിക്കൊന്ന് ചെറിയ മീനായിട്ടാണ് തോന്നുന്നു കാണുന്നത്. ശരിക്കും ഇഷ്ടം പോലെ മീൻ. പക്ഷേ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു വലിയ തിരക്കൊന്നും അമ്പലത്തിൽ ഇല്ലായിരുന്നു. എന്നാലും ഉണ്ട്, ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ചോറൂണും കാര്യങ്ങളൊക്കെ, കുട്ടികളെ ചോറൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അമ്പലത്തിന്റെ വ്യൂ. പിന്നെ ഞാൻ അവിടെ നിന്ന് മീനിന്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ മേടിച്ച്, ഉണ്ണിയപ്പം ഒരു കവറേ മേടിക്കുള്ളൂ കേട്ടോ. അകത്ത് നമുക്ക് ആ രസീതാണെങ്കിൽ അവർ ഉണ്ണിയപ്പം തരും. 40 രൂപയാണ് ഉണ്ണിയപ്പത്തിന്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് കഴിച്ച് സമാധാനമായിട്ട് ഞാൻ വീട്ടിൽ പോയി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് tata, bye bye, see you.